മുനമ്പം സമരമുന്നണി രണ്ടായി പിളർന്നു. ഇന്ന് സമരം അവസാനിപ്പിച്ചുകൊണ്ട് ഒരു വിഭാഗം നിലപാട് സ്വീകരിച്ചപ്പോൾ മറുവശത്ത് ഒരു കൂട്ടർ പുതിയ സമരപ്പന്തലിൽ സമരം തുടർന്നു. മുനമ്പം സമരം അവസാനിപ്പിക്കുന്നത് വഞ്ചനയാണെന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് പുതിയ സമരപ്പന്തലിൽ സമരം ആരംഭിച്ചിരിക്കുകയാണ് ഒരു വിഭാഗം. നിലവിൽ സമരം അവസാനിപ്പിക്കുന്നത് വഞ്ചനാപരമാണെന്നാണ് ഇവരുടെ വാദം. 414 ദിവസമായി സമരം നടക്കുന്ന വേദിയിൽ നിന്ന് ബിജെപി അനുകൂലികളായ നാട്ടുകാർ പുതിയ സമരത്തിലേക്ക് ഇറങ്ങുകയാണ് ഉണ്ടായത്. അതേസമയം ബിജെപി അനുകൂലികളല്ല, നാട്ടുകാരാണ് തങ്ങളെന്നാണ് ഇവരുടെ അവകാശവാദം. ഭൂമി പ്രശ്നത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാകും വരെ സമരമെന്നാണ് അവരുടെ പ്രഖ്യാപനം. പള്ളിക്ക് പുറത്ത് ഒരുക്കിയ വേദിയിൽ നിലവിൽ സമരം തുടങ്ങിയിട്ടുണ്ട്. അതേസമയം ഒരു വിഭാഗം മന്ത്രിമാരുടെ സാന്നിധ്യത്തിൽ സമരം അവസാനിപ്പിച്ചു. സമരക്കാർക്ക് നാരങ്ങാ വെള്ളം നൽകിയാണ് റവന്യൂ മന്ത്രി കെ രാജൻ, നിയമമന്ത്രി പി രാജീവ് എന്നിവർ സമരം അവസാനിപ്പിച്ചത്. സർക്കാർ നൽകിയ ഉറപ്പുകളിൽ വിശ്വാസമുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് സമരസമിതി സമരം അവസാനിപ്പിക്കുന്നത്. ഭൂമി പ്രശ്നത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാകും വരെ സമരമെന്ന് ഇവർ പ്രഖ്യാപിച്ചു. വഖഫ് രജിസ്ട്രിയിൽ ഇപ്പോഴും മുനമ്പത്തെ ഭൂമി കിടക്കുന്നുണ്ടെന്നും നിയമ നടപടിയിലൂടെ അത് നീക്കം ചെയ്യാതെ സമരം അവസാനിപ്പിക്കുന്നതാണ് പുതിയ സമരക്കാരുടെ പ്രതിഷേധത്തിന് കാരണം. ഹൈക്കോടതി ഉത്തരവോടെ കുടുംബങ്ങൾക്ക് കരമടയ്ക്കാൻ സാധിച്ചിരുന്നു. ഭൂമി പോക്കുവരവിനും വഴിയൊരുങ്ങിയെന്നാണ് കരുതുന്നത്. ഇതിനെ തുടർന്നാണ് നിലവിൽ ഭൂരിപക്ഷം പേരും പങ്കാളികളായിട്ടുള്ള ഭൂസംരക്ഷണ സമിതി സമരം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത്. ഇനി ജുഡീഷ്യൽ കമ്മീഷന്റെ പ്രശ്ന പരിഹാരവും വഖഫ് ട്രൈബ്യൂണലിലെ തീർപ്പിനുമായാണ് മുനമ്പം നിവാസികൾ കാത്തിരിക്കുന്നത്. വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ച ഭൂമിയിലെ താമസക്കാർക്ക് വ്യവസ്ഥകളോടെ ഭൂനികുതി അടയ്ക്കാമെന്നായിരുന്നു ഹൈക്കോടതി ഉത്തരവ്. വഖഫ് ബോർഡിന്റെ ആസ്തിക്കണക്കിൽ നിന്ന് വിവാദ ഭൂമി പൂർണ്ണമായും ഒഴിവാക്കും വരെ സമരം തുടരണമെന്ന ആവശ്യവും ഒരു വിഭാഗം സമരക്കാർ നേരത്തെ ഉന്നയിച്ചിരുന്നുവെങ്കിലും കോർ കമ്മിറ്റി യോഗത്തിൽ സമരം അവസാനിപ്പിക്കാനാണ് അന്തിമ തീരുമാനമെടുത്തത്. കഴിഞ്ഞ ദിവസമാണ് കോർ കമ്മിറ്റി യോഗം നടന്നത്. മുനമ്പം ജനതയെ കുടിയിറക്കില്ലെന്ന മുഖ്യമന്ത്രിയുടെ ഉറപ്പ് പാലിക്കപ്പെട്ടെന്നാണ് കഴിഞ്ഞ ദിവസം മന്ത്രി പി രാജീവ് അവകാശപ്പെട്ടത്. സമരസമിതി കൺവീനർ ജോസഫ് ബെന്നിയെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കാനുള്ള ചർച്ചകൾ കോൺഗ്രസ് നേതാക്കൾ നടത്തിയിരുന്നു. ഈ വിഷയമടക്കം ഉന്നയിച്ച സമരസമിതിയുടെ ഭാഗമായി പ്രവർത്തിച്ച BJP അനുകൂലികളിൽ ചിലർ സമരസമിതിയിൽ ഭിന്നാഭിപ്രായം രേഖപ്പെടുത്തിയിരുന്നു. സമരസമിതിയിലെ രാഷ്ട്രീയ അഭിപ്രായ ഭിന്നതകൾ രൂക്ഷമാകുന്നതിനിടയിലാണ് മുനമ്പം ഭൂസംരക്ഷണ സമിതി സമരം അവസാനിപ്പിക്കുന്നത്. രാജ്യത്ത് തന്നെ ചർച്ചയായ രാഷ്ട്രീയ സമരമായി മാറിയ മുനമ്പം ഭൂസമരത്തിൽ ഇതുവരെ രാഷ്ട്രീയ ഭിന്നതകൾ കാര്യമായി പ്രകടമായിരുന്നില്ല. എന്നാൽ സമരം അവസാനിപ്പിക്കുന്ന ഘട്ടത്തിലാണിപ്പോൾ ഭിന്നത ഉയരുന്നത്. സമരസമിതി നേതൃത്വം സംസ്ഥാന സർക്കാരിനോട് അടുക്കുന്നുവെന്ന് വ്യക്തമായതോടെയാണ് സമരസമിതിയിലെ BJP അനുകൂലികൾ അതൃപ്തി വ്യക്തമാക്കിയത്.